അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിൻ മോമിനാത്തുകളെ, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് പരിശുദ്ധമായ കഅബയിലേക്ക് ആളുകൾ ഹജ്ജിന് എത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അള്ളാഹുവിൻ്റെ അതിഥി എന്ന് വിശേഷിപ്പിച്ച അള്ളാഹു തആല പ്രത്യേകമായി തെരഞ്ഞെടുത്ത ആളുകളാണല്ലോ ഹജ്ജിനും ഉംറക്കും പോകാൻ സാധിക്കുന്നത്. മഹാനായ അലീബിന് മുവഫഖ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നു, ഞാൻ അറുപത് കൊല്ലം ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ പവിത്രമായ ഹറമിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു. പടച്ചവനെ, ഈ പവിത്രമായ സ്ഥലത്ത് വന്നുകൊണ്ട് ഞാൻ അറുപത് ഹജ്ജ് ചെയ്തിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും ഒന്ന് സ്വീകരിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അങ്ങനെ മഹാനവറുകൾ അവിടെ നിന്ന് ഉറങ്ങിപ്പോയി. ഉറക്കിൽ നിന്ന് അവിടെ നിന്ന് ഒരു ശബ്ദം കേൾക്കുകയാണ്, ഓ മോഫക്കെ, താങ്കളുടെ വീട്ടിലേക്ക് താങ്കൾ ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേ ക്ഷണിക്കുകയുള്ളൂ? തങ്ങളുടെ വീട്ടിലേക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളെ നീ തങ്ങൾ ക്ഷണിക്കുമോ? ഇല്ല. ഇതുപോലെ അള്ളാഹുവിൻ്റെ വീട്ടിലേക്ക് അതിഥിയായി ക്ഷണിക്കുന്നത് അള്ളാഹു താല ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളെയാണ് എന്നുള്ള ശബ്ദം കേട്ടപ്പോൾ മഹാനവറുകൾക്ക് വല്ലാത്ത സന്തോഷമായി. കാരണം എന്നെ അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ എന്നെ കഅബയിലേക്ക് എത്തിച്ചത്, അള്ളാഹുവിൻ്റെ അതിഥിയായി ഞാൻ എത്തിയത് എന്നവിടുന്ന് മഹാനവറുകൾക്ക് വല്ലാത്ത സന്തോഷമുണ്ടായി. ചുരുക്കത്തിൽ ഹജ്ജിനും ഉംറക്കും എത്തുന്ന ആളുകളും അത് നിർവഹിക്കുന്ന ആളുകളും അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളാണ്. അള്ളാഹു താല ഇഷ്ടപ്പെട്ട സാലിഹിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.